നമസ്കാരം. കണ്ണും കാതും ജൂൺ നാലിലേക്കാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ആര് വാഴും ആര് വീഴും എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം ലഭിക്കും. യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ചങ്കിടിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. എൽ ഡി എഫ് രണ്ട് സീറ്റ് പിടിച്ചാലും യു ഡി എഫിന് അത് വലിയ ഒരു തകർച്ച തന്നെയാണ് സമ്മാനിക്കുക. ഇരുപത് സീറ്റുകളും യു ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ യു ഡി എഫ് ജയിച്ചു എന്ന് പറയാൻ കഴിയൂ. പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആകത്തുകയെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഭൂരിഭാഗത്തിന്റെ ഒരു പ്രവചനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏകദേശം പന്ത്രണ്ട് സീറ്റിന് മുകളിലെങ്കിലും എൽ ഡി എഫ് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. വലതുപക്ഷ മാധ്യമങ്ങൾ പോലും രണ്ടിൽ കൂടുതൽ സീറ്റ് പിടിക്കാനുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ജൂൺ നാല് കോൺഗ്രസിനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച്, യു ഡി എഫിലെ നേതാക്കളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള മറക്കാൻ കഴിയാത്ത ഒരു കറുത്ത ദിനം തന്നെയാകും. ഇനിയൊരു തിരിച്ചറിവ്, ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന തിരിച്ചറിവിന്റെ ദിവസം കൂടിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ ജൂൺ നാലിന് ഈ ട്രോളന്മാർ പിടികൂടാനും ജനങ്ങൾ പൊങ്കാലയിടാനും വിമർശനങ്ങൾ ഒരുപാട് നേരിടാനും സാധ്യതയുള്ള നേതാക്കന്മാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പത്ത് നേതാക്കന്മാരാണ് ജൂൺ നാലിന് വലിയ പ്രതിസന്ധി നേരിടാൻ പോകുന്നത്, വലിയ രീതിയിലുള്ള പരിഹാസം നേരിടാൻ പോകുന്നത്. അങ്ങനെ ബി ജെ പിയിലും യു ഡി എഫിലുമുള്ള നേതാക്കന്മാർ ആരൊക്കെയാണെന്നും എന്താണ് അതിനുള്ള കാരണങ്ങൾ എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം കെ സുധാകരനാണ്. കെ സുധാകരൻ കണ്ണൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. കണ്ണൂരിൽ തുടക്കം മുതൽ തന്നെ ഈ കെ സുധാകരൻ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ തോൽവി ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകളായിരുന്നു. താൻ മത്സരിക്കാനില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ കെ സുധാകരനെ ഒതുക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂരിൽ ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. അവിടെ തോൽവി സംഭവിച്ചാൽ കേരളത്തിൽ കോൺഗ്രസ് പോലും ഇല്ലാതാകുമെന്ന ഒരു അവസ്ഥയുണ്ടാകുമെന്ന് പോലും ചിന്തിക്കാതെ കെ സുധാകരനെ അവിടെ കൊണ്ടുപോയി ഇറക്കുന്നു. കെ സുധാകരൻ മത്സരരംഗത്ത് ഇറങ്ങുമ്പോൾ കെ സുധാകരന്റെ മേലിൽ എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് നിലനിന്നിരുന്നത്. അതായത് മോൺസൺ മാവുങ്കൽ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് സ്വയം പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ബി ജെ പിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്ന, ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന ഒരു നേതാവാണ് ഈ കെ സുധാകരൻ. എന്നിട്ടും കെ സുധാകരനെ കണ്ണൂരിൽ കെട്ടിയിറക്കി. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് സുധാകരന്റെ പി എ ബി ജെ പിയിലേക്ക് പോയ കാഴ്ച, മനോജ് ബി ജെ പിയിലേക്ക് പോയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ വളരെ വ്യക്തമായി തന്നെ അതൊക്കെ വിശകലനം ചെയ്തതുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ കെ സുധാകരൻ തോക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കെ സുധാകരനെ രാഷ്ട്രീയ കേരളം പാടെ വിമർശിക്കും. അപക്വമായ ഒരു നടപടിയായി പോയി, ഇടപെടലായി പോയി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയത് എന്ന് എന്തായാലും എടുത്തു പറയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനു മുമ്പ് സുധാകരൻ നടത്തിയിട്ടുള്ള എല്ലാ പരാമർശങ്ങളും, ബി ജെ പിക്ക് അനുകൂലമായി നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളുമൊക്കെ ഈ സാഹചര്യത്തിൽ കെ സുധാകരനെ ആക്രമിക്കുന്നതിനും കെ സുധാകരനെ വിമർശിക്കുന്നതിനുമൊക്കെ വേണ്ടി രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്ത വി ഡി സതീശനാണ്. അതായത് ഇവിടെ വലിയ രീതിയിൽ തന്നെ യു ഡി എഫ് പരാജയം ഏറ്റുവാങ്ങിയാൽ അതിൽ വലിയൊരു പങ്ക് വി ഡി സതീശനുമുണ്ട്. വി ഡി സതീശൻ നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനങ്ങൾ, ആ വാർത്താ സമ്മേളനങ്ങളൊക്കെ തന്നെ യു ഡി എഫിനുണ്ടാക്കിയ ഭീഷണി ചെറുതൊന്നുമല്ല. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യു ഡി എഫ് ഈ ഇലക്ഷനെ നേരിട്ടത്. പക്ഷേ മാനിഫെസ്റ്റോയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് ജനങ്ങൾ പരിശോധിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചത് ഈ വി ഡി സതീശനാണ്. അനുച്ഛേദം പതിനാലിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന പച്ചക്കള്ളം പൊളിയാൻ കാരണമായത് വി ഡി സതീശനാണ്. ഈ വിഷയത്തിലൊക്കെ വ്യക്തമായ നിലപാട് എൽ ഡി എഫിന് മാത്രമേ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞതും വി ഡി സതീശന് ഇത്തരം നുണയടികളാണ്. ഇലക്ട്രൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിയ ഒരു പ്രസ്താവന, അതായത് C P I M electoral ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും തൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നും ഒരു നുണ പറയുന്നു, പച്ചക്കള്ളം. അവസാനം ജനങ്ങളത് പരിശോധിച്ച് പോകുമ്പോൾ മനസ്സിലാകുന്നു സി പി ഐ എം ആണ് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സകലമാന വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നതെന്ന്. അങ്ങനെ അതും യു ഡി എഫിന്റെ നേതാക്കൾക്ക് വലിയ തോതിൽ തന്നെ പണിയായി മാറി. മണിപ്പൂർ വിഷയം ഇവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. ആരാണ് ഇപ്പോൾ മണിപ്പൂർ ഭരിക്കുന്നത്? ബി ജെ പി ആണ്. ഈ ബി ജെ പിയുടെ നേതാക്കന്മാരെന്ന് പറയുന്ന ആരൊക്കെയാണ്? പഴയ ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കളാണ്. അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകുന്നതും ഒപ്പം ഇപ്പോൾ കൈപ്പത്തി കുത്തിയാൽ വിരിയുന്നത് താമരയാണ് എന്ന ഈ പറയുന്ന രാഷ്ട്രീയ എതിരാളികളുടെ എല്ലാ വാദങ്ങളും ശരിവെക്കുന്ന രീതിയിൽ ശരിവെപ്പിക്കുന്ന രീതിയിലേക്ക് അതൊക്കെ കൊണ്ടുപോയി എത്തിക്കാൻ വി ഡി സതീശന്റെ വാർത്താ സമ്മേളനങ്ങൾ വലിയ തോതിൽ തന്നെ ഈ പറയുന്നത് പോലെ കാരണമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ഇവിടെ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും അത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയനാകാനുള്ള സാധ്യത മാത്രമല്ല, വി ഡി സതീശനെ പ്രവർത്തകർ പോലും ഒരു പക്ഷേ വലിയ തോതിൽ വിമർശിച്ചുകൊണ്ട് ഇവിടെ നിന്ന് മാറി നിൽക്കാവോ എന്ന് പോലും പറയാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിൽ ഈ വടകരയിൽ ശൈലജ ടീച്ചറിൻ്റെ എതിരാളിയായിരുന്നു, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. ഷാഫി പറമ്പിൽ അവിടെ ചെന്ന ശേഷം പല രീതിയിൽ ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ ചെയ്യുന്ന, തേജോവധം ചെയ്യുന്ന പല സംഭവങ്ങളുമൊക്കെ പല രീതിയിൽ പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പല പ്രവർത്തകരും ശൈലജ ടീച്ചറെ വളരെ മോശമായിട്ട് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു ഘട്ടത്തിൽ ശൈലജ ടീച്ചർ ഇതൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് തുറന്നു പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വരുന്ന സാഹചര്യമുണ്ടായി. അവസാനം ഇതൊന്നും താൻ ചെയ്ത പണിയല്ല, തനിക്കിതിലൊരു പങ്കുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി ആർ എം പിയും യു ഡി എഫും കൂടി വടകരയിൽ നടത്തിയ വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന ജനകീയ ക്യാമ്പയിൻ ശൈലജ ടീച്ചറിനെ ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിനുള്ള ഒരു വേദിയാക്കി മാറ്റിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയ ലൈംഗിക അധിക്ഷേപം അത് കാണിക്കുന്നത് ശൈലജ ടീച്ചർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയുന്ന അതൊക്കെ ശരിയാണ് എന്ന് കാണിച്ചു തരുന്ന ഒരു വേദി കൂടിയായി മാറിയതും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഷാഫി പറമ്പിൽ തോറ്റു കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നേരിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്തത് രാഹുൽ മാങ്കൂട്ടമാണ്. എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇത്രയും ഒരു സംസ്കാരശൂന്യനായിട്ടുള്ള ഒരു അധ്യക്ഷൻ ഉണ്ടായിട്ടില്ല. ഈ ഈ ഇലക്ഷനിൽ പോലും കോൺഗ്രസിന്റെ അകത്തുള്ള നേതാക്കന്മാർ പോലും പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ സംവിധാനങ്ങൾ വടകരയിൽ മാത്രമേ ഇത്തവണ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നാണ്. അധികാര കസേരയ്ക്ക് വേണ്ടി എന്തും കാണിച്ചു കൂട്ടുന്ന ഈ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ ഒരു തോൽവി ഏറ്റുവാങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വലിയൊരു ഉത്തരവാദിത്തം ഈ നേരത്തെ ഞാൻ സതീശന്റെ കേസ് പറഞ്ഞതുപോലെ ഷാഫി എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരാജയം ഏറ്റുവാങ്ങിയാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കും. ഇപ്പോൾ വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറയുന്നത് ടീച്ചർ ജയിക്കും എന്ന് തന്നെയാണ്. ഈ വടകര വിഷയവുമായി ബന്ധപ്പെട്ട് ഡി സി സി തന്നെ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി പാലക്കാട് പോയി വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ആത്മവിശ്വാസം അധികം വേണ്ട, അമിത ആത്മവിശ്വാസം വേണ്ട എന്നാണ് പറഞ്ഞത്. അതുപോലെ ഡി സി സിക്ക് പോലും വടകരയിൽ ഷാഫി ജയിക്കുമെന്ന വിശ്വാസമില്ല. ഇനി ജൂൺ നാലിന് രമ്യ ഹരിദാസ് തോക്കുന്ന സാഹചര്യം ഉണ്ടായാൽ രമ്യ ഹരിദാസ് വലിയ രീതിയിൽ പരിഹാസയാക്കപ്പെടുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. കാരണം പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെ വർഗീയവാദിയായ ഷാജനെതിരെ വലിയ നിയമ പോരാട്ടം നടത്തുന്ന സമയം, ആ സമയത്ത് പ്രവർത്തകരെയും പ്രസ്ഥാനത്തെയും ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഷാജനൊപ്പം നിൽക്കുന്നൊരു ഫോട്ടോ രമ്യ ഹരിദാസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഈ ഇലക്ഷനും ഈ പറയുന്നത് പോലെ പാർട്ടിയെക്കാളും പ്രവർത്തകരെക്കാളും നേതാക്കളെക്കാളും വലുത് ഷാജനാണെന്നുള്ള രീതിയിൽ വെല്ലുവിളിച്ച് പോസ്റ്റ് ഇട്ടതിന് ഞങ്ങൾ മറുപടി തരും എന്ന് പ്രവർത്തകർ ഈ ഇലക്ഷനിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഈ പറയുന്നത് പോലെ സമൂഹ മാധ്യമങ്ങളിൽ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും രമ്യ ഹരിദാസ് തോക്കുകയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ പറയുന്ന പോലെ ഷാജനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നതിലാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇനി ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ ബി ജെ പിയുടെ K Surendran ഈ പറയുന്നത് പോലെ ഇക്കുറി വയനാടിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. എപ്പോഴും ഈ പറയുന്നത് പോലെ സുരേന്ദ്രൻ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് തോക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നാണ്. ഇക്കുറിയും അദ്ദേഹം എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തോൽവികൾ ഏറ്റുവാങ്ങുമ്പോൾ വലിയൊരു തോൽവിയായി പോയല്ലോടെ എന്ന് പറഞ്ഞ് തന്നെ പല രീതിയിലുള്ള പോസ്റ്റുകൾ വരാനും സുരേന്ദ്രനെ സോഷ്യൽ മീഡിയ മലർത്തിയടിക്കാനുള്ള സാധ്യതയൊക്കെയാണ് കാണുന്നത്. എന്തായാലും വയനാടൊക്കെ പിടിക്കും എന്ന അവകാശവാദമൊക്കെ ആയിട്ടാണ് സുരേന്ദ്രനും സംഘമൊക്കെ ഇറങ്ങിയത്. എന്ത് കോമഡി ആവുമെന്നൊക്കെ നമുക്ക് ജൂൺ നാലിന് എന്തായാലും കാണാം. ഒരു സാധ്യതയില്ല എന്ന് എപ്പോഴും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും കേട്ടോ. ഇനി അനിൽ കെ ആന്റണി അനിൽ കെ ആന്റണി നമുക്കറിയാം, യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ മുത്തായിരുന്നു. പെട്ടെന്ന് ബി ജെ പിയിലേക്ക് പോയി, പിന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിച്ച വ്യക്തിയാണ്. ഇക്കുറി അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് അനിൽ കെ ആന്റണി. തോക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ വലിയ തോതിൽ തന്നെ അതൊരു ആഘോഷമാക്കി ഈ പറയുന്ന എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ആക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവിടെ വന്ന് ഈ പറയുന്ന പോലെ അനിൽ കെ ആന്റണി നടത്തിയിട്ടുള്ള പല പരാമർശങ്ങൾ, അനിൽ കെ ആന്റണിയുടെ പല പ്രസംഗങ്ങൾ, ഇതൊക്കെ ആ സമയത്ത് വലിയ കോമഡിയാക്കി തന്നെ അവതരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്ന കാര്യത്തിലും നമുക്ക് ഉറപ്പിച്ചു പറയാം. പിന്നെ നമ്മൾ പോകുന്നത് സുരേഷ് ഗോപിയിലേക്കാണ്. സുരേഷ് ഗോപി ഇതാ ഇപ്പോൾ അങ്ങ് തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ സുരേഷ് ഗോപി തോക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ തൃശ്ശൂരിൽ കാണാനേ ഇല്ല. ഒരു വർഷം മുമ്പ് ഈ പറയുന്നത് പോലെ തൃശ്ശൂരിൽ വളരെ സജീവമായി ആളുകളുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറേ ഗിമ്മിക്ക് നാടകമൊക്കെ കളിച്ച കഥയൊക്കെ നമ്മൾ കണ്ടതാണ്, കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുരേഷ് ഗോപി എന്തായാലും ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അങ്ങനെ തള്ളപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഇലക്ഷൻ സമയത്ത് നടത്തിയിരിക്കുന്ന പല സംഗതികളും പല ഉടായ്പകളും എന്തായാലും വലിയ ട്രോളുകളിൽ ഇടം നേടുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. പദയാത്രയും അതുപോലെ തന്നെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്താണെങ്കിലും അല്ലെങ്കിൽ വനിതാ മാധ്യമ പ്രവർത്തകയെ അപമാനിച്ച ശേഷം ഞാനൊന്നും അറിഞ്ഞില്ലപ്പാ എന്ന മട്ടിൽ നിന്ന സംഭവമാണെങ്കിലും, അതുപോലെ തന്നെ പുതുച്ചേരിയിൽ ടാക്സ് വെട്ടിപ്പ് നടത്തിയ സംഭവമാണെങ്കിലും, വിഷക്കൈനീട്ടം കൊടുത്ത് വിവാദമുണ്ടാക്കിയ സംഭവമാണെങ്കിലും, അങ്ങനെ ഏത് സംഭവം എടുത്ത് നോക്കിയാലും ആ വിഷയങ്ങളിലൊക്കെ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയെ വലിയ തോതിൽ തന്നെ ട്രോളന്മാർക്ക് കൈകാര്യം ചെയ്യാനുള്ള എല്ലാ സംഗതികളും അതിൽ തന്നെയുണ്ട്. പിന്നെ രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിക്കാൻ ഭയങ്കരമായിട്ട് ഏഷ്യാനെറ്റ് ഭയങ്കര പഠിച്ച പണി പതിനെട്ടും നോക്കി. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. തോക്കുന്ന സാഹചര്യം ഉണ്ടായാലും രാജീവ് ചന്ദ്രശേഖറിനെയും ഏഷ്യാനെറ്റിനെയും ഒരുമിച്ചാവും മിക്കവാറും ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ പഞ്ഞിക്കിടാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ പോകേണ്ടത് വേറെ എങ്ങോട്ടുമല്ല, പ്രകാശ് ജാവ്ദേക്കറിലേക്കാണ്. പ്രകാശ് ജാവ്ദേക്കർ ഈ കഴിഞ്ഞ ദിവസമാണല്ലോ വന്നിട്ട് പറഞ്ഞ അഞ്ച് സീറ്റ് ഉറപ്പാണ്. ഈ പറയുന്ന സുരേഷ് ഗോപി ഏകദേശം നാല് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടി ജയിച്ചു വരും. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ മൂന്നര ലക്ഷം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവരൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുമെന്ന് പ്രകാശ് ജാവ്ദേക്കർ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ ഈ ജൂൺ നാലിന്. അന്ന് പ്രകാശ് ജാവ്ദേക്കറിനും ഈ നേതാക്കന്മാർക്കൊക്കെ ഒപ്പം തന്നെ ഏറി കയറി ഊഞ്ഞാലാടാം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.